നമസ്കാരം. ഇന്നു മുതൽ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും അകന്ന് അനുകൂലമായ പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് ഭാഗ്യത്തിൻ്റെ പെരുമഴക്കാലമാണ്. ഇത് പ്രവചനമല്ല, നൂറ് ശതമാനം സത്യസന്ധമായ കാര്യമാണ്. നമ്മുടെ ജീവിതം ഒന്ന് രക്ഷപ്പെടണം, കഷ്ടതകൾ തീരണം. ഗോചരം അനുകൂലമാകുമ്പോൾ എല്ലാം ശരിയാകും. പത്താം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ കീർത്തി നേടുമെന്നും പിതൃസ്വത്ത് ലഭിക്കുമെന്നും എല്ലാ പ്രവൃത്തികളിലും വിജയം നേടുമെന്നും ധാരാളം ധനം വന്നു ചേരുമെന്നുമൊക്കെ നമുക്കറിയാം. ഇവിടെ ശനി അനുകൂലമാകുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ വിജയിക്കും. ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ വിജയത്തിലെത്തുവാൻ സാധിക്കും. ധനം, ഓജസ്, സർക്കാർ ജോലി, ആരോഗ്യം ഇവയൊക്കെ അനുഭവയോഗ്യത്തിൽ എത്തും. ഇന്ന് ഞങ്ങൾ രണ്ടു പേർ ചേർന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ മനസ്സിലായി. ഇത്രയും കാലമായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെയും അവസാനമായി എന്ന്. ശനി ഇവരെ പ്രസാദിക്കും. സകല പ്രതിസന്ധികളും അകലും. ജീവിതത്തിൽ അടിക്കടി ഉയർച്ച നേടും. ശനി ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുതരും.
ഏറെക്കാലമായി കാത്തിരുന്ന
ശനിയുടെ മാറ്റം ഇവരുടെ ജീവിതം ആകെ രാശി മാറിയതോടുകൂടി കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ജീവിതമായിരിക്കില്ല ഇനി ഇവർക്ക്.
ശനി മാറും.
ശനി മാറ്റത്തിലൂടെ വരുന്ന തൊണ്ണൂറ് ദിവസത്തിനകം ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന, എല്ലാ തലത്തിലും വിജയിക്കുന്ന ഒരു കഥ ഇവർക്ക് പറയാനുണ്ടാകും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ ഒൻപത് നക്ഷത്രജാതകരും എത്തുന്നത്. ശനി മാറി ദോഷകാലം തീർന്ന് ഇന്നു മുതൽ വരുന്ന അറുപത് ദിവസത്തിനകം ഭാഗ്യത്തിൻ്റെ പെരുമഴക്കാലം ഇവർക്കാരംഭിക്കും. ഇത് പ്രവചനമല്ല, നൂറ് ശതമാനം സത്യസന്ധമായ കാര്യം. ധാരാളം ധനം വന്നു ചേരുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവരുടെ മേൽ ചൊരിയും. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. പല നല്ല മാറ്റവും ശനി അനുകൂലമാവുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും എന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഇവർക്ക് സംഭവിക്കുന്നത് ഇതുതന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നു. തനിക്ക് മാത്രം എന്തേ ഇങ്ങനെയുള്ള കഷ്ടതകൾ എന്ന് ഇവർ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ വലിയൊരു മാറ്റത്തിലേക്ക്, ധനയോഗത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ശനി മാറി ദോഷകാലം തീർന്ന് അതീവ സമ്പന്നതയിലെത്തുന്ന ഒൻപത് നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം.
ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ഇനി ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഏതായാലും ഇനി വരാനിരിക്കുന്ന നാളുകൾ ഈ നക്ഷത്രജാതകരുടെ കെങ്കേമമായ ദിനങ്ങൾ തന്നെയാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അകന്ന് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഭാഗ്യത്തിൻ്റെ പെരുമഴ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. ആരെന്തൊക്കെ പറഞ്ഞാലും ആരെന്തൊക്കെ ചെയ്താലും ഇവർക്ക് ഏക്കില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഈ ഭാഗ്യനക്ഷത്ര ജാതകർ നീങ്ങുന്നത്. നാളെ തിങ്കളാഴ്ചയാണ്. അതിരാവിലെ ഗണപതി ഹോമമുണ്ടാകും. മഹാമൃത്യുഞ്ജയ ഹോമവും ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് ഞാൻ അത് എഴുതിയെടുത്ത് നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതം പാടെ മാറുന്ന, എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ഒന്നാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രം തന്നെയാണ്. കാർത്തികയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും നല്ല നാളുകളുടെയും ദിനങ്ങൾ തന്നെയാണ്. ഏറെക്കാലമായി മനസ്സിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും കാർത്തിക നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയം. ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാൻ പോകുന്നു. ഒരു സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് അത് വളരെ പെട്ടെന്ന് ലഭ്യമാകുന്ന സമയം. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് നേട്ടത്തിൻ്റെ സമയമാണ്. സ്നേഹബന്ധത്തിലൊക്കെ ഇരിക്കുന്ന പ്രണയിനികൾക്ക് ഇത് നല്ല സമയമാണ്. പ്രണയവിവാഹം നടക്കുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളുടെ സമയം പാടെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. ഇത് ഭാഗ്യലബ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. കാർത്തികയുടെ ദുരിതകാലങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. കാർത്തികയുടെ കഷ്ടകാലങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ഇനി ഇവർക്ക് ഭാഗ്യമാണ്. സകല ദുരിതവും ബുദ്ധിമുട്ടും മാറിക്കിട്ടും. ഇന്ന് സത്ഫലങ്ങൾ ഇവർക്ക് നൂറിരട്ടിയായി ലഭിക്കുന്ന സമയമാണ്. സാക്ഷാൽ ശനി ഭഗവാൻ ഇവരെ എടുത്തുയർത്തും. ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്.
കാർത്തികയ്ക്ക് ഭാഗ്യമാണ്, കാർത്തികയ്ക്ക് ഉയർച്ചയാണ്, ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. രണ്ടാമത്തെ ഏറ്റവും അധികം ഭാഗ്യമുള്ള, ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച, എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യമാകുന്ന ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ശനിമാറ്റത്തിലൂടെ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് പുണർതം എത്തിച്ചേരും. ധനവരവിൻ്റെ കാലമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ് പുണർതത്തിനിത്. മംഗല്യ സിദ്ധിയുടെ സമയം. ശത്രുദോഷങ്ങൾ ഒന്നും ഏൽക്കില്ല. സർവ ഐശ്വര്യമാണ്. ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തുക പുണർതം നക്ഷത്ര ജാതകർ. കലഹങ്ങൾ ഒക്കെ അവസാനിക്കും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് പുണർതം നക്ഷത്ര ജാതകർ എത്തുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകന്ന് പുണർത്തത്തിന് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ശത്രുവിൻ്റെ നാശസമയവും തുടങ്ങുകയായി. ദുരിത നാശങ്ങളൊക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറിക്കിട്ടുന്നു. പുണർത്തത്തിനിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും പുണർത്തം നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഐശ്വര്യത്തിൻ്റെ വലിയൊരു സമൃദ്ധിയുടെ സമയമാണ്. വരുന്ന അറുപത് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം നടന്നു കിട്ടും. പുണർത്തത്തിനിത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ധനലബ്ധിയുടെയും സമയമാണ്. എല്ലാ ദോഷങ്ങളും അകന്ന് രക്ഷപ്പെടുവാൻ പുണർത്തം നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും വലിയൊരു ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മഹാമൃത്യുഞ്ജയ ഹോമം, കൂവളമാല ഇവ സമർപ്പിച്ച് ഭഗവാനോട് തൻ്റെ ദുഃഖങ്ങളൊക്കെ പറയുക. തീർച്ചയായും സാക്ഷാൽ ശിവഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. അഭീഷ്ടസിദ്ധിയുടെ സമയമാണ്. ശത്രുദോഷ ശമനത്തിൻ്റെ സമയമാണ്. ആയില്യ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്ന സമയമാണ്. ആയില്യത്തിനിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയം. നാനാ ദിക്കിൽ നിന്നും ധനം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ജ്യോതിഷപ്രകാരം ആയില്യ നക്ഷത്ര ജാതകരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും കണ്ടകശനിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആയില്യ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ശിവക്ഷേത്ര ദർശനം മറക്കരുതേ. അടുത്ത നക്ഷത്രം ചോതിയാണ്. ശനിമാറ്റത്തിലൂടെ ദുരിത ശമനം ആരംഭിച്ചു കഴിഞ്ഞു.
വരുന്ന അറുപത് ദിവസത്തിനകം ചോതി നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. സകല ദുരിതവും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ഇനി സത്ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇരട്ടിയായി വർദ്ധിക്കും. എന്തിനാ ദൈവമേ എനിക്ക് ഈ കഷ്ടപ്പാട് എപ്പോഴും തന്നത് എന്ന് സ്വയം വിലപിക്കുന്ന ഇവർക്ക് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമായിരിക്കും ഇനി. ചോതിയുടെ എല്ലാ കഷ്ടകാലങ്ങളും അവസാനിച്ചിരിക്കുന്നു. ചോതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ചോതി നക്ഷത്ര ജാതകർ നവഗ്രഹ പൂജ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് രക്ഷപ്പെടണം എന്ന് ആശിക്കുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് ഇത് സമയമാറ്റത്തിൻ്റെ സമയമാണ്. വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കും. വലിയ വീട് വയ്ക്കും, വലിയ രീതിയിൽ ജീവിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. വാഹനം, ജോലി, വസ്തുവകകൾ, വീട് എന്നുവേണ്ട സകലതിലും ഇവർ എല്ലാ രീതിയിലും മിന്നിത്തിളങ്ങും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇവർക്ക് സംഭവിക്കുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നൂറുമേനി ഐശ്വര്യം കൊയ്യുവാനുള്ള സമയവുമാണ്. ജ്യോതിഷപ്രകാരം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് എത്തുന്ന നക്ഷത്രമായിരിക്കും വിശാഖ നക്ഷത്രം. ജ്യോതിഷപ്രകാരം ഇവരുടെ എല്ലാ ദോഷങ്ങളും അകന്നുപോയിരിക്കുന്നു. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറി വിശാഖ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനി ആശ്വാസത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറിക്കിട്ടും. ഇനി ഭാഗ്യമാണ്, ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ജലധാര നടത്തുക. പൂയം നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവർക്ക് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. പൂയം രക്ഷപ്പെടുക തന്നെ ചെയ്യും. വലിയൊരു സമയമാറ്റത്തിൻ്റെ തുടക്കമാണ് ഇത്. നാളെ മുതൽ ഈ നക്ഷത്ര ജാതകരുടെ സകല വിഷമതകളും മാറിക്കിട്ടും. അതിന് മുന്നോടിയായി നാളെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. പൂയം രക്ഷപ്പെടും. പൂയത്തിന് നല്ല സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ പൂയം എത്തും. ഇനി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് പൂയം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ശനി മാറ്റത്തിലൂടെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ആശിച്ചതൊക്കെ കിട്ടുന്ന സമയം.
ധന അഭിവൃദ്ധിയുടെ സമയം, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ശനിമാറ്റത്തിലൂടെ ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും അകന്നുപോയിരിക്കുന്നു. വിവാഹ സമയമാണ്. വീട് വയ്ക്കുവാൻ കഴിയുന്ന സമയമാണ്. വലിയ നിലയിൽ എത്തിച്ചേരാൻ കഴിയുന്ന സമയമാണ്. തിരുവോണത്തിൻ്റെ ഭാഗ്യസമയം ആരംഭിച്ചു കഴിഞ്ഞു. തിരുവോണ നക്ഷത്ര ജാതകർ എന്തിനാണോ വിഷമിക്കുന്നത് അതിൽ നിന്നുമൊക്കെ ആ വിഷമങ്ങളൊക്കെ മാറ്റി രക്ഷപ്പെടാൻ ഈ സമയത്ത് കഴിയും. സകല ദുരിത ദുഃഖങ്ങളും മറന്നേക്കുക. ഇനി ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവർ എത്തും. ശിവക്ഷേത്ര ദർശനം നടത്തണം. മഹാമൃത്യുഞ്ജയ ഹോമം, കൂവളമാല, ജലധാര, പിൻവിളക്ക് ഇവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിതം മാറി സങ്കടങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ അകന്നു കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. നല്ല ജോലി ലഭിക്കും. വിദേശത്താണെങ്കിൽ അവിടെ നല്ല നിലയിൽ എത്തിച്ചേരാൻ കഴിയും. കഴിഞ്ഞ കുറേ നാളുകളായി ജോലിക്കൊക്കെ അലഞ്ഞവർക്ക് ഇനി സമയം തെളിയുകയാണ്. നിങ്ങൾ ഏത് രീതിയിൽ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യവും അത്രയധികം നേട്ടവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിൽ ആശിച്ചതും കൊതിച്ചതുമൊക്കെ ലഭിക്കുന്ന അടുത്ത നക്ഷത്രം മകയിര നക്ഷത്രമാണ്. താൻ എന്തിനാണ് ഇങ്ങനെ ഒരുപാട് കഷ്ടതകൾ പേറി ജീവിക്കുന്നത്? മരിച്ചാലോ എന്നുപോലും ചിന്തിച്ചിട്ടുണ്ട് മകയിര നക്ഷത്ര ജാതകർ. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. സകല ദുരിതവും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ഇനി മുതൽ സത്ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നൂറ് ഇരട്ടിയായി വന്നിരിക്കും. സാക്ഷാൽ ശനി ഭഗവാൻ ഇവരെ എടുത്തുയർത്തും. എല്ലാ രീതിയിലും രക്ഷപ്പെടുവാൻ മകീര നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഓ നമ ശിവായ എന്നൊന്ന് മകീര നക്ഷത്ര ജാതകർ കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നിങ്ങൾക്ക് സർവൈശ്വര്യം ഭഗവാൻ തരും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാൻ പോകുന്നു.
പേരും ജന്മനക്ഷത്രവും എഴുതുക കമൻറ്റ് ബോക്സിൽ, പൂജയിൽ ഉൾപ്പെടുത്തും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഈ ശനിമാറ്റത്തിലൂടെ നിങ്ങൾക്ക് ഏറ്റവും അധികം ഭാഗ്യമാണ്, ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. വീടില്ലാത്തവർക്ക് വീട് വന്നു ചേരും. ജോലിക്കൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ജോലിയൊക്കെ ലഭിക്കുന്ന സമയം. വിദേശ രാജ്യത്തൊക്കെ കഷ്ടപ്പെടുന്നവർക്ക് ആ കഷ്ടപ്പാടുകളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയം. ഈ മഹാശനിമാറ്റം ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും വലിയ ഐശ്വര്യം ആണ് നൽകുന്നത്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറിക്കിട്ടുന്നു, സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നു. ഐശ്വര്യം ഇനി ഇവരുടെ ജീവിതത്തിൽ നിറയും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അങ്ങനെ തന്നെ സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ കഴിയട്ടെ. ഇവർക്ക് വലിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. ഇനി മാറ്റത്തിൻ്റെ സമയമാണ്, സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. എന്തിനാ ദൈവമേ എനിക്ക് ഈ കഷ്ടപ്പാടൊക്കെ തന്നത് എന്ന് വിലപിക്കുന്ന നിങ്ങൾക്കൊരു ആശ്വാസത്തിൻ്റെ വരുന്ന അറുപത് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ കാലം പിറക്കുകയാണ്. ശനിമാറ്റത്തിലൂടെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ രക്ഷപ്പെടട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഈ നക്ഷത്രജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ? തീർച്ചയായും അതൊരു വലിയ ഭാഗ്യത്തിൻ്റെ, വലിയ ഐശ്വര്യത്തിൻ്റെ തുടക്കം തന്നെയായിരിക്കും. നന്ദി, നമസ്കാരം.